ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം പ്രത്യാശ എന്നുള്ളതാകുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ദാനങ്ങളിലൊന്നാണ് പ്രത്യാശ. ഇരുട്ടിലൂടെ നമ്മെ നയിക്കുന്ന വെളിച്ചമാണ് പ്രത്യാശ. കൊടുങ്കാറ്റുകളിൽ നമ്മുടെ ഹൃദയങ്ങൾ സ്ഥിരമായി നിലനിർത്തുന്ന നങ്കൂരവും ദൈവം നം തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്ന ആത്മവിശ്വാസമുള്ള ഒരു പ്രതീക്ഷയുമാണ് പ്രത്യാശ എന്ന് പറയുന്നത്. പ്രത്യാശ എന്നത് വെറും ആഗ്രഹ ചിന്തയല്ല, അത് ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസമാണ്. അവൻ്റെ സ്നേഹം, കരുണ, വിശ്വസ്തത എന്നിവയിൽ അധിഷ്ഠിതമാണ് പ്രത്യാശ എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജെറമിയാവിൻ്റെ പുസ്തകം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭ ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയെന്ന് ഉള്ള നിരൂപണങ്ങളെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല നന്മയ്ക്കായിട്ടത്രേ. പ്രത്യാശ എന്നാൽ എന്താണ്? ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന ആത്മവിശ്വാസമുള്ള പ്രതീക്ഷയാണ് പ്രത്യാശ. സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ പോലും ദൈവത്തിൻ്റെ സ്നേഹവും വാഗ്ദാനങ്ങളും യഥാർത്ഥമാണെന്ന് വിശ്വസിക്കുന്നതാണ് പ്രത്യാശ. പ്രത്യാശ ക്ഷീണിതർക്ക് ശക്തിയും ഭയമുള്ളവർക്ക് ധൈര്യവും ദുഃഖിതർക്ക് ആശ്വാസവും നൽകുകയാണ്. അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അത്താനാസ്യോസ് പറയുകയാണ്, പ്രത്യാശ ആത്മാവിൻ്റെ വെളിച്ചമാണ്. അത് ഹൃദയത്തെ നിരാശയിൽ നിന്നും സംരക്ഷിക്കുകയും ദൈവത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ പ്രത്യാശയോടെ നാം ദൈവത്തെ കാത്തിരിക്കണം. പ്രത്യാശ നാം കൈവിടിയരുത്. ജീവിതം പലപ്പോഴും പരീക്ഷണങ്ങളും വേദനകളും വെല്ലുവിളികളും കൊണ്ടുവരുന്നു. ഈ സമയങ്ങളിൽ പ്രത്യാശ നമ്മെ നിലനിർത്തുന്നു. ദൈവം നമ്മളോടൊപ്പമുണ്ടെന്നും കഷ്ടപ്പാടുകൾ അവസാനമല്ലെന്നും മെച്ചപ്പെട്ട ദിവസങ്ങൾ മുന്നിലാണെന്നും നമ്മ ഓർമ്മിപ്പിക്കുകയാണ്. റോമർ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. റോമർ ലേഖനം അഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. സകല കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നാം സകല കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയങ്ങൾ പകർന്നിരിക്കുന്നുവല്ലോ. വിശുദ്ധനായ കുറിലോസ് എഴുതുകയാണ്, പ്രതീക്ഷ ആത്മാ പ്രത്യാശ ആത്മാവിൻ്റെ നങ്കൂരമാണ്. അത് കൊടുങ്കാറ്റുകൾക്കിടയിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുകയും രക്ഷയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഫലം കാണാൻ കഴിയാത്തപ്പോഴും സ്ഥിരോത്സാഹവും വിശ്വസ്തയോടെ പ്രവർത്തിക്കാൻ പ്രത്യാശ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
വിശുദ്ധനായ സേവേറിയസ് ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പ്രത്യാശ ഹൃദയത്തെ നിരാശയിൽ നിന്ന് സംരക്ഷിക്കുകയും ആത്മാവിനെ ദൈവത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നൊരു ആത്മീയ പരിചയമാണ്. പ്രത്യാശ എല്ലായ്പ്പോഴും ഭാവിയിലേക്ക് നയിക്കപ്പെടുന്നു. ദൈവത്തിന് നമ്മിൽ ഓരോരുത്തർക്കും ഒരു പദ്ധതിയുണ്ടെന്നും അത് അവൻ്റെ വാഗ്ദാനങ്ങൾ സത്യമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യാശയിൽ ജീവിക്കുന്ന നാം, ക്രിസ്ത്യാനികളായ നാം, ദൈവഹിതം പൂർണ്ണമാണെന്നും അവൻ്റെ സമയം എല്ലായ്പ്പോഴും ശരിയാണെന്നും വിശ്വസിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം എഴുപത്തിയൊന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം നമ്മളോട് ഓർമ്മിപ്പിക്കുന്ന ഇപ്രകാരമാണ്: ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. അതുകൊണ്ടാണ് വിശുദ്ധനായ അപ്രേം പറയുന്നത്, പ്രത്യാശ വിശ്വാസത്തിൻ്റെ കൂട്ടുകാരനാണ്. അത് ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായി ഹൃദയം തുറക്കുകയും ചെയ്യുന്നു. പ്രത്യാശയിൽ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം ദൈവത്തിൽ ദിവസവും വിശ്വസിക്കുക, അവൻ്റെ ഇഷ്ടം അന്വേഷിക്കുക. റോമർ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം പറയുകയാണ്, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, കഷ്ടതയിൽ സഹിഷ്ണുതയുള്ളവരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ വിശ്വസ്തരായിരിക്കുവിൻ. പ്രത്യാശ ഒരു തെരഞ്ഞെടുപ്പാണ്. വിശ്വാസിയെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പ്. അത് ദൈവത്തിലേക്ക് നയിക്കുന്ന ആത്മീയ ഗുണമാണ്. അത് ഹൃദയത്തെ ദൈവത്തിലേക്ക് ആകർഷിക്കുകയാണ്. പരീക്ഷണ സമയങ്ങളിൽ സ്ഥിരോത്സാഹത്തോടെ പ്രത്യാശ പ്രചോദിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സത്യമാണ് നമുക്ക് ഉറപ്പ് നൽകുന്നു. പ്രത്യാശയിൽ ജീവിക്കുന്നതിലൂടെ നാം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളാകുന്നു. മറ്റുള്ളവർക്ക് വെളിച്ചവും പ്രോത്സാഹനവും പകരുന്നു. ദൈവം എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്നും അവൻ്റെ കരുണയും കൃപയും ഒരിക്കലും പരാജയപ്പെടില്ലെന്നും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രത്യാശയിൽ ഉറച്ചു നിൽക്കാം. പ്രത്യാശ നമ്മുടെ ജീവിതത്തെ സന്തോഷവും ധൈര്യവും ദൈവത്തിൻ്റെ നിത്യസ്നേഹത്തിൽ വേരൂന്നിയൊരു ഭാവിയുടെ ഉറപ്പും കൊണ്ട് നിറയ്ക്കുന്നു. ദൈവത്തിന് നാം ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്. ആമേൻ.